ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ Kerala Devaswom Board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. റിവിഷനായിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. നമ്മുടെ ചോദ്യങ്ങളും മെയിനായിട്ട് ഉത്തരങ്ങളുമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓവർ ഡയലോഗ് അടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, വൃത്തപ്രസാദത്തിന് പറയുന്ന പേര് എന്താണ്? ദ്രാവിഡം എന്നാണ്. ഇപ്പോൾ വൃത്തപ്രസാദത്തിന് പറയുന്ന പേരെന്താണ്? എന്ത് പേരാണ് പറയുന്നത്? എന്താണ്? ദ്രാവിഡം എന്നാണ് പറയുന്നത്. അപ്പോൾ വൃത്തപ്രസാദത്തിന് പറയുന്ന പേരെന്ത്? എന്താണ്? ദ്രാവിഡം എന്നാണ്. അടുത്ത ചോദ്യം, കുങ്കുമം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്? ദുർഗയുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്. അപ്പോൾ കുങ്കുമം ആരുടെ പ്രതീകമായിട്ടാണ്ടാ നെറ്റിയിൽ അണിയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? അത് ദുർഗയുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്. അടുത്ത ചോദ്യം, യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? എന്തിനോട് ഉപമിക്കുന്നു? അത് ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. അപ്പോൾ യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? അത് ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. അടുത്ത ചോദ്യം, എല്ലോറ ക്ഷേത്രത്തിലെ വിസ്തൃതമായ ഹാളുകൾക്ക് പറയുന്ന പേര് എന്താണ്? ഇന്ദ്രസഭ, ജഗന്നാഥ സഭ. അപ്പോൾ നമ്മുടെ എല്ലോറ ക്ഷേത്രത്തിലെ വിസ്തൃതമായ ഹാളുകൾക്ക് പറയുന്ന പേരെന്തൊക്കെയാണ്? ഇന്ദ്രസഭയെന്നും ജഗന്നാഥ സഭയെന്നും. അപ്പോൾ ഒന്നുകൂടി പറയാം, എല്ലോറ ക്ഷേത്രത്തിലെ വിസ്തൃതമായ ഹാളുകൾക്ക് പറയുന്ന പേരെന്തൊക്കെയാണ്? ഇന്ദ്രസഭയെന്നും ജഗന്നാഥ സഭയെന്നും ആണ്. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? എന്തിനോട് തുല്യമാണ്? നാഡികളോട് തുല്യമാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? നാഡികളോട് തുല്യമാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യ ശരീരത്തിലെ എന്തിനോടാണ് തുല്യമായിട്ടുള്ളത്? എന്തിനോടാണ്? അത് നാഡികളോടാണ് തുല്യമായിട്ട് ഉള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യ ശരീരത്തിലെ എന്തിനോടാണ് തുല്യമായിട്ടുള്ളത്? എന്തിനോടാണ്ടാ? അത് നാഡികളോടാണ് തുല്യമായിട്ട് ഉള്ളത്. അടുത്ത ചോദ്യം, കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത് ആരാണ്? അത് ഔറംഗസേബാണ്. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്ത വ്യക്തി എന്ന് ചോദിച്ചാൽ ആരാണത്? അത് ഔറംഗസേബാണ് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത്. അപ്പോൾ ആരാണ് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത്? ആരാണ്? അത് ഔറംഗസേബാണ്. അടുത്ത ചോദ്യം, പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കുളത്തൂപ്പുഴ ക്ഷേത്രമാണ്. അപ്പോൾ പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏതാണ്? കുളത്തൂപ്പുഴ ക്ഷേത്രമാണ്. ഒന്നുകൂടി പറയാം, പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കുളത്തൂപ്പുഴ ക്ഷേത്രമാണ്. ഒന്നുകൂടി, പന്തളം രാജാവ് നിർമ്മിച്ച ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് കുളത്തൂപ്പുഴ ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? എല്ലാവർക്കും അറിയാം ആരാണ്? അത് വാവരാണ്. അപ്പോൾ അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് വാവരാണ്. ഒന്നുകൂടി പറയാം, അയ്യപ്പൻ്റെ ഉറ്റമിത്രം ആരായിരുന്നു? അത് വാവറായിരുന്നു. വാവർ. അയ്യപ്പൻ്റെ ഉത്ത ഉറ്റമിത്രം ആരായിരുന്നു? അത് വാവരായിരുന്നു. അടുത്ത ചോദ്യം, തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നത് എപ്രകാരമായിരിക്കണം? എപ്രകാരമായിരിക്കണം? അത് വീടിന് അഭിമുഖമായിരിക്കണം. അപ്പോൾ നമ്മുടെ തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നത് എപ്രകാരമായിരിക്കണമെന്നാണ് പറയുന്നത്? വീടിന് അഭിമുഖമായിട്ടായിരിക്കണം തുളസിത്തറയിൽ വിളക്ക് വയ്ക്കേണ്ടത്. ഒന്നുകൂടി പറയാം, തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നത് എപ്രകാരമായിരിക്കണം? വീടിന് അഭിമുഖമായിട്ടായിരിക്കണം തുളസിത്തറയിൽ വിളക്ക് വയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം, വിഷ്ണുവിന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? നാല് പ്രാവശ്യമാണ് വിഷ്ണുവിന് പ്രദക്ഷിണം വയ്ക്കേണ്ടത്. അപ്പോൾ വിഷ്ണുവിനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? നാല് പ്രാവശ്യമാണ് വിഷ്ണുവിനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി പറയാം, വിഷ്ണുവിനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്ടാ? നാല് പ്രാവശ്യമാണ് വിഷ്ണുവിനെ പ്രദക്ഷിണം വയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം, ഭജഗോവിന്ദം രചിച്ച വ്യക്തി ആരാണ്? അത് ശങ്കരാചാര്യരാണ്. അപ്പോൾ ഭജഗോവിന്ദം രചിച്ചതാരാണ്? അത് ശങ്കരാചാര്യരാണ് ഭജഗോവിന്ദം രചിച്ചത്. അപ്പോൾ ആരാണ് ഭജഗോവിന്ദം രചിച്ചത്? ആരാണ്? അത് ശങ്കരാചാര്യരാണ്. അടുത്ത ചോദ്യം, സുബ്രഹ്മണ്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? എത്ര പ്രാവശ്യം ചെയ്യണം? ആറ് പ്രാവശ്യം സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യണം. അപ്പോൾ സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? ആറ് പ്രാവശ്യമാണ് സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. ഒന്നുകൂടി പറയാം, സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? ആറ് പ്രാവശ്യമാണ് സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, കൊടിക്കൂറ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? എന്തിനെ പ്രതിനിധീകരിക്കുന്നു? പ്രകൃതി ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ കൊടിക്കൂറ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? പ്രകൃതി ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഒന്നുകൂടി, കൊടിക്കൂറ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? പ്രകൃതി ശക്തിയെ പ്രതിനിധീകരിക്കുന്നു.
അടുത്ത ചോദ്യം, ശ്രീരാമനവമി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? എന്നാണ്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ്. അപ്പോൾ ശ്രീരാമനവമി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിനത്തിലാണ്. ഒന്നുകൂടി പറയാം, ശ്രീരാമനവമി ആഘോഷം എന്ന് കൊണ്ടാടുന്നു എന്ന് കൊണ്ടാടുന്നു ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിലാണ് ശ്രീരാമനവമി ആഘോഷം കൊണ്ടാടുന്നത്. അടുത്ത ചോദ്യം, വാൽമീകിയെ നാം വിശേഷിപ്പിക്കുന്നത് എന്തായിട്ടാണ്? എന്താണ്? ആദികവി എന്നാണ് വാൽമീകിയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വാൽമീകിയെ നമ്മൾ എന്തായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്? എന്തായിട്ടാണ്? ആദികവി. ആരാണ്? ആദികവി എന്നാണ് വാൽമീകിയെ നാം വിശേഷിപ്പിക്കുന്നത്. ഒന്നുകൂടി പറയാം, വാൽമീകിയെ നാം എന്താ എന്ത് ഇതിലാണ് വിശേഷിപ്പിക്കുന്നത്? എന്തായിട്ടാണ്? ആദികവി. ആരാണ്? വാൽമീകിയാണ്. അടുത്ത ചോദ്യമാണ്, ശ്രീരാമ അവതാരമല്ലാതെ മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? പരശുരാമനും ബലരാമനും. അപ്പോൾ ശ്രീരാമ ശ്രീരാമൻ്റെ അവതാരമല്ലാതെ മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ ഏതൊക്കെയാണ്? അതിലൊന്ന് പരശുരാമനും രണ്ടാമത്തേത് ബലരാമനുമാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, ശ്രീരാമൻ്റെ അവതാരം അല്ലാതെ ഉള്ള മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ ഏതൊക്കെയാണ്? പരശുരാമനും ബലരാമനും. അടുത്ത ചോദ്യമാണ്, വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? അത് നമ്മുടെ മഹാകവി വള്ളത്തോളാണ്. അപ്പോൾ വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? അത് മഹാകവി വള്ളത്തോളാണ്. അപ്പോൾ വാൽമീകി രാമായണം മലയാള മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി ആരാണത്? അത് മഹാകവി വള്ളത്തോളാണ്. അപ്പോൾ വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? അത് മഹാകവി വള്ളത്തോളാണ്. അടുത്ത ചോദ്യം, അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം എന്നാണ് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്? ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണെന്ത്? അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്. അപ്പോൾ എന്നാണ് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്? എന്നാണ്? ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണെന്ത്? അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസമെന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന എന്നാണ്? ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാ പക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് അഷ്ടമി രോഹിണി ആഘോഷിക്കുന്നത്.
അടുത്ത ചോദ്യമാണ്, ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹം യോഗാസനത്തിൽ ഏത് ആസനത്തിനോടാണ് സാദൃശ്യമുള്ളത്? ഏതാസനമാണ്? വജ്രാസനമാണ്. അപ്പോൾ നമ്മുടെ ശബരിമലയിലെ അയ്യപ്പൻ ഇരിക്കുന്ന ആ ഒരു ആസനം ഏതാണ്? ഏതാസനമാണ്? അത് വജ്രാസനത്തിലാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. അപ്പോൾ ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹം യോഗാസനങ്ങളിൽ ഏത് ആസനത്തിനോടാണ് സാദൃശ്യമുള്ളത്? ഏത് ആസനത്തിനോടാണ്? അത് വജ്രാസനത്തിനോടാണ് സാദൃശ്യം ഉള്ളത്. അടുത്ത ചോദ്യം, തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് ഏത് രാജാവാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. അപ്പോൾ നമ്മുടെ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം, സോറി തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ്, ആ ബൃഹദേശ്വര ക്ഷേത്രമാണ്, ആ പോട്ടെ, തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് ആരാണ്? അത് രാജരാജ ചോളൻ ഒന്നാമനാണ്. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് ആരാണ്? രാജരാജ ചോളൻ ഒന്നാമനാണ്. അടുത്ത ചോദ്യമാണ്, ശബരിമലയിലെ പ്രധാന പ്രസാദം എല്ലാവർക്കും അറിയാം, ഏതാണത്? അത് നെയ്യാണ്. ഇപ്പോൾ ശബരിമലയിലെ പ്രധാന പ്രസാദം, ചാടിക്കേറി അരവണ എന്നൊന്നും പറഞ്ഞു കളയല്ലേ, ശബരിമലയിലെ പ്രധാന പ്രസാദം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് നെയ്യാണ്. ഏതാണ്? നെയ്യാണ്. നെയ്യഭിഷേകം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ശബരിമലയിലെ പ്രധാന പ്രസാദം ഏതാണ്? അതേതാണ്? അത് നെയ്യാണ്. നെയ്യ് നെയ്യ്. അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളിൽ ഉഷപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം മലയമാരുതമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉഷപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാഗമാണ്? മലയമാരുതമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ ഉഷപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം ഏതാണ്? ഏത് രാഗമാണ്? മലയമാരുതമാണ്. അടുത്ത ചോദ്യം, ബദാമി ഗുഹാക്ഷേത്രം എവിടെയാണ്? നമ്മൾ മുമ്പും പറഞ്ഞു എവിടെയാണത്? അത് കർണാടകയിലാണ്. അപ്പോൾ ബദാമി ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനത്താണ്? അത് കർണാടകയിലാണ്. ഒന്നുകൂടി പറയാം, ബദാമി ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്ടാ? അത് കർണാടകയിലാണ്. അടുത്ത ചോദ്യം, പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? വെറൈറ്റിയാണ്. എന്താണ്? പയറും പപ്പടവുമാണ്. അപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം എന്താണ്? പയറും പപ്പടവുമാണ്. ഒന്നുകൂടി, പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രസാദം എന്ത് പ്രസാദമാണ്? പയറും പപ്പടവുമാണ്. അടുത്ത്, ശിവൻ്റെ ധ്വജവാഹനം എന്താണ്? അല്ലെങ്കിൽ ഏതാണ്? ഏതാണ്? നന്ദിയാണ്. നന്ദി നന്ദിയാണ് ശിവൻ്റെ ധ്വജവാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ശിവൻ്റെ ധ്വജവാഹനം എന്താണ്? നന്ദിയാണ്. നന്ദി പശുവാണ്. അപ്പോൾ ശിവൻ്റെ ധ്വജവാഹനം എന്താണ്? നന്ദി. ഒന്നുകൂടി, ശിവൻ്റെ ധ്വജവാഹനം ഏതാണ്? അത് നന്ദിയാണ്.
അടുത്ത ചോദ്യമാണ്, കൊടിമരം ശരീരത്തിൻ്റെ ഏത് ഭാഗമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ഏത് ഭാഗമാണ്? അത് നട്ടെല്ലാണ്. കൊടിമരം ശരീരത്തിൻ്റെ ഏത് ഭാഗമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? നട്ടെല്ലായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കൊടിമരം ശരീരത്തിൻ്റെ ഏത് ഭാഗം ഏത് ഭാഗമാണ്ടാ? അത് നട്ടെല്ലാണ്. അടുത്ത ചോദ്യം, അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? മാളവശ്രീ രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ സോമൻ ഇഷ്ടപ്പെട്ട രാഗം ഏത് രാഗമാണ്? ഏത് രാഗമാണ്? മാളവശ്രീ രാഗം. സോമൻ്റെ രാഗം ഏതാണ്? മാളവശ്രീ രാഗമാണ്. അപ്പോൾ അഷ്ടദിക്പാലകന്മാരിൽ സോമന് ഇഷ്ടപ്പെട്ട രാഗം ഏതാണ്? ഏത് രാഗമാണ്? അത് മാളവശ്രീ രാഗമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും പുരാതനമായ ബുദ്ധൻ്റെ ഗുഹാക്ഷേത്രം എവിടെയാണ്? കർളി ഗുഹാക്ഷേത്രമാണ്. അപ്പോൾ ഏറ്റവും പുരാതനമായ ബുദ്ധൻ്റെ ഗുഹാക്ഷേത്രം ഏത് ഗുഹാക്ഷേത്രമാണ്? കർളി ഗുഹാക്ഷേത്രമാണ്. അപ്പോൾ ഏറ്റവും പുരാതനമായ ബുദ്ധൻ്റെ ഗുഹാക്ഷേത്രം ഏത് ഗുഹാക്ഷേത്രമാണ്? കർളി ഗുഹാക്ഷേത്രമാണ്. ഏറ്റവും പുരാതനമായ ബുദ്ധൻ്റെ ഗുഹാക്ഷേത്രം ഏത് ഗുഹാക്ഷേത്രമാണ്? കർളി ഗുഹാക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് ശ്രീരംഗം ക്ഷേത്രമാണ്. അപ്പോൾ ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് ശ്രീരംഗം ക്ഷേത്രമാണ്. ഒന്നുകൂടി, ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? അത് ശ്രീരംഗം ക്ഷേത്രമാണ്. ലാസ്റ്റ് ചോദ്യമാണ്, കൊടിമരത്തിന് ഉപയോഗിക്കുന്ന ശില ഏത് ശിലയാണ്? ഏത് ശിലയാണ്ടാ? അത് നപുംസക ശിലയാണ്. അപ്പോൾ കൊടിമരത്തിന് ഉപയോഗിക്കുന്ന ശില ഏത് ശിലയാണ്? ഏത് ശിലയാണ്? അത് നപുംസക ശിലയാണ്. കൊടിമരത്തിന് ഉപയോഗിക്കുന്ന ശില ഏത് ശില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് ശിലയാണ്? നപുംസക ശിലയാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, കൊടിമരത്തിന് ഉപയോഗിക്കുന്ന ശില എന്താണ്? നപുംസക ശിലയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിത്തുടങ്ങിയത് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞത് വൃത്തപ്രസാദത്തിന് പറയുന്ന പേര് എന്ത് പേരാണ്? അത് ദ്രാവിഡമെന്നാണ് പറയുന്നത്. കുങ്കുമം ആരുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്? ദുർഗയുടെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ അണിയുന്നത്. യാഗശാലയിലെ യൂപം ക്ഷേത്രത്തിലെ എന്തിനോട് ഉപമിക്കുന്നു? ധ്വജസ്തംഭത്തോട് ഉപമിക്കുന്നു. എല്ലോറ ക്ഷേത്രത്തിലെ വിസ്തൃതമായ ഹാളുകൾക്ക് പറയുന്ന പേര് ഇന്ദ്രസഭ, ജഗന്നാഥ സഭ. ക്ഷേത്രത്തിലെ യാഗശാല മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? നാഡികളോട് തുല്യമാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത് ഔറംഗസേബ്.
പന്തളം രാജാവ് നിർമ്മിച്ച കൊട്ടാരം സോറി ക്ഷേത്രം കുളത്തൂപ്പുഴ ക്ഷേത്രം. അയ്യപ്പൻ്റെ ഉറ്റമിത്രം വാവരാണ്. തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നത് എപ്രകാരമായിരിക്കണം? വീടിന് അഭിമുഖമായിരിക്കണം. വിഷ്ണുവിന് പ്രദക്ഷിണം ചെയ്യേണ്ടത് നാല് തവണ. ഭജഗോവിന്ദം രചിച്ചത് ശങ്കരാചാര്യർ. സുബ്രഹ്മണ്യന് പ്രദക്ഷിണം ചെയ്യേണ്ടത് ആറ് പ്രാവശ്യം. കൊടിക്കൂറ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? പ്രകൃതി ശക്തിയെ. ശ്രീരാമ നവ നവമി ആഘോഷം എന്നാണ് കൊണ്ടാടുന്നത്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസത്തിൽ. വാൽമീകിയെ നാം എന്താണ് വിശേഷിപ്പിക്കുന്നത്? ആദികവി. ശ്രീരാമ അവതാരമല്ലാതെ മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ ശ്രദ്ധിക്കുക, മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ മറ്റ് രണ്ട് രാമ അവതാരങ്ങൾ ഏതൊക്കെയാണ്? പരശുരാമനും ബലരാമനും. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് മഹാകവി വള്ളത്തോളാണ്. അഷ്ടമി രോഹിണി ആഘോഷിക്കുന്ന ദിവസം ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ്. ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹം യോഗാസനങ്ങളിൽ ഏത് ആസനത്തിനോടാണ് സാദൃശ്യമുള്ളത്? വജ്രാസനമാണ്. തഞ്ചാവൂരിലെ ശിവക്ഷേത്രം നിർമ്മിച്ച രാജാവ് രാജരാജ ചോളൻ ഒന്നാമൻ. ശബരിമലയിലെ പ്രധാന പ്രസാദം നെയ്യാണ്. ക്ഷേത്രങ്ങളിൽ ഉഷപൂജയ്ക്ക് ഉപയോഗിക്കുന്ന രാഗം മലയ മാരുതം. ബദാമി ഗുഹാക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? കർണാടക. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം പയറും പപ്പടവും. ധ്വജ ശിവന്റെ ധ്വജവാഹനം നന്ദിയാണ്. കൊടിമരം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ചിത്രീകരിച്ചിരിക്കുന്നു? നട്ടെല്ലാണ്. അഷ്ടദിക്പാലകന്മാരിൽ സോമൻ ഇഷ്ടപ്പെട്ട രാഗം മാളവശ്രീ രാഗമാണ്. ഏറ്റവും പുരാതനമായ ബുദ്ധൻ്റെ ഗുഹാക്ഷേത്രം കർളി ഗുഹാക്ഷേത്രം. ഷട്ടമുനിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം ശ്രീരംഗം ക്ഷേത്രമാണ്. കൊടിമരത്തിന് ഉപയോഗിക്കുന്ന ശില ഏതാണ്? നപുംസക ശിലയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ക്ലാസ്സുമായിട്ട് കാണാം.